ക്ഷേമനിധി ബോർഡിലെ അപാകതകൾ പരിഹരിക്കണമെന്ന് All Kerala Tailors Association Padur unit convention ആവശ്യപ്പെട്ടു. മുല്ലശ്ശേരിയിൽ നടന്ന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ടി.വി. ഗണേശൻ ഉദ്ഘാടനം ചെയ്തു. പാടൂർ യൂണിറ്റ് പ്രസിഡന്റ് കവിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. മിനി പ്രഷീദ് റിപ്പോർട്ട് അവതരണം നടത്തി. റിനി ദേവൻ വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. പി.വി. ദശരഥൻ, എ.എസ്. മണി, ടി.എ. ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. PAVARATTY യിൽ നടന്ന എ.കെ.ടി.എ പൂവത്തൂർ യൂണിറ്റ് കൺവെൻഷൻ ജില്ലാ കമ്മിറ്റി അംഗം പി.എം. ജയന്തി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷീല പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി റീത്ത സോമൻ, ട്രഷറർ സുധ ഉണ്ണികൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി.ജെ. ജോൺസൺ എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി ദീജ സുരേന്ദ്രനെയും സെക്രട്ടറിയായി റീത്ത സുന്ദരനെയും തെരഞ്ഞെടുത്തു. എ.കെ.ടി.എ എളവള്ളി യൂണിറ്റ് കൺവെൻഷൻ PAVARATTY യിൽ ജില്ലാ കമ്മിറ്റി അംഗം പി.എം. ജയന്തി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് രാജലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി മെർലി വർഗീസ്, ട്രഷറർ സന്ധ്യ ഷാജി, ഏരിയ സെക്രട്ടറി ജോൺസൺ, ഉഷ തോമസ്, സൗമ്യ രതീഷ്, കവിത സുനിൽ എന്നിവർ സംസാരിച്ചു. PAVARATTY യൂണിറ്റ് കൺവെൻഷൻ ജില്ലാ കമ്മിറ്റി അംഗം ടി.വി. ഗണേശൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ധന്യ ആനന്ദൻ അധ്യക്ഷയായി. Area secretary PV. Dasharathan, Julie Vincent, Sheeba Jose, ടി.എ. Francis, Maggi Louis, Siji Joseph, E.D. Simon എന്നിവർ സംസാരിച്ചു.